ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിൽ വാഹനം ഉപയോഗിക്കുന്ന പല ആൾക്കാരും തന്നെ വാഹനം ഡ്രൈവ് ചെയ്യുക എന്നുള്ള ഒരു കാര്യം കറക്റ്റായിട്ട് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ വാഹനത്തിൻ്റെ അത്യാവശ്യം മെയിൻ്റനൻസ് കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കാറുണ്ട്, നമ്മൾ ചെയ്യാറുണ്ട്. എന്നാൽ പലപ്പോഴും ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മൾ വാഹനവുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കിയിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട മറ്റ് ചില കാര്യങ്ങളുമുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മളുടെ വാഹനത്തിൻ്റെ ടയറിനെ കുറിച്ച് മനസ്സിലാക്കുക എന്നുള്ളത്. നമ്മുടെ ഒരു വാഹനത്തിൻ്റെ ടയർ എത്രത്തോളം ഓടിക്കഴിഞ്ഞാൽ ടയർ മാറ്റേണ്ടതെന്ന് സ്വന്തമായിട്ട് ചെക്ക് ചെയ്യാനായിട്ട് പലർക്കും തന്നെ ഒരു ധാരണയില്ല. അപ്പം തന്നെ നമുക്ക് പുതിയൊരു ടയർ മേടിച്ചിടുന്ന സമയത്ത് നമുക്ക് അബദ്ധം പറ്റാതിരിക്കാനായിട്ട് നല്ല ടയർ മേടിക്കാനായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ടയർ മേടിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കണമെന്നുള്ളതിനെക്കുറിച്ചും പലർക്കും ഒരു ധാരണയില്ല. സ്വന്തമായിട്ട് നമ്മളുടെ വാഹനത്തിൻ്റെ ടയർ എങ്ങനെ നമുക്ക് ചെക്ക് ചെയ്യാം, ടയറിൻ്റെ തേയ്മാനം എങ്ങനെ മനസ്സിലാക്കാം, ഒപ്പം തന്നെ നമ്മൾ പുതിയൊരു ടയർ മേടിക്കുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്നുള്ളതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രയോജനം ചെയ്യും. പ്രയോജനം ചെയ്തെന്ന് തോന്നിയാൽ പരമാവധി വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. അതുപോലെ തന്നെ പരമാവധി വീഡിയോ നിങ്ങൾ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി എങ്ങനെ നമ്മുടെ വാഹനത്തിൻ്റെ ടയറിൻ്റെ കണ്ടീഷൻ സ്വന്തമായിട്ട് ചെക്ക് ചെയ്യാമെന്നുള്ളത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ഒപ്പം തന്നെ ഈ ടയറുമായി ബന്ധപ്പെട്ട് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ട ചില കാര്യങ്ങളും കൂടെ പറയാം. അതായത് ഇപ്പം നിങ്ങൾ നോക്കുക, ഈ ഒരു ടയർ ശരിക്കും പറഞ്ഞാൽ അത്യാവശ്യം തീർന്ന ഒരു ടയറാണ്. അത് എങ്ങനെയാണ് മനസ്സിലാക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ടയറെ നോക്കുന്ന സമയത്ത് നമുക്കിവിടെ ത്രെഡിൻ്റെ പാറ്റേണൊക്കെ ഇവിടെ കാണാനായിട്ട് കഴിയും. ആ ഒരു ഡിസൈൻ, ഇവിടെ ഒരു വര, നടുക്കൊരു വര, അതുപോലെ തന്നെ ഈ ഇതിൻ്റെ അകത്തോ ടയറിൻ്റെ അകത്തോട്ട് പോകുന്ന സമയത്ത് നമുക്ക് ഈ ഏരിയയിലൊക്കെ കുറേയധികം അതിൻ്റെ ഡിസൈൻ കാണാനായിട്ട് കഴിയും. ഈ ഡിസൈൻ ഉണ്ടെന്ന് കരുതി അല്ലെങ്കിൽ ഈ ത്രെഡ് പാറ്റേൺ ഉണ്ടെന്ന് കരുതി പല ആൾക്കാരും ചിന്തിക്കുന്നത് ടയർ മാറ്റേണ്ട സമയമായിട്ടില്ല, ഈ ടയർ ഇനിയും കൂടുതൽ ഓടും, പരമാവധി ടയർ തേഞ്ഞ് മൊട്ട പരുവായിട്ടേ ടയർ മാറാവൂ എന്ന് ചിന്തിക്കുന്നവരാണ് പലരും. എന്നാൽ അങ്ങനെയല്ല. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ടയറിൻ്റെ ത്രെഡ് പാറ്റേണിനെ കുറിച്ചും ത്രെഡ് ഇൻഡിക്കേഷനെ കുറിച്ചും നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ ഒരു ഒരു രൂപ എടുത്ത് വെച്ചേക്കുന്നു. ദേ ഇവിടെ നമുക്ക് കൊടുത്തേക്കുന്ന ഈ ത്രെഡ് പാറ്റേണിൻ്റെ ഈ ഒരു ഭാഗത്ത് ഞാൻ ഈ കോയിൻ ഇങ്ങനെ വെക്കുന്നു. കോയിൻ വെച്ച സമയത്ത് ഇതോടെ ചെറിയൊരു ആഴത്തിൽ നമുക്ക് ഇത് ഇത്രത്തോളം കൂടെ ടയർ തീരാനായിട്ട് ഉണ്ടെന്നുള്ളൊരു ഒരു രീതി നമുക്കിവിടെ കാണാനായിട്ട് കഴിയും. എന്നാൽ ഈ കോയിൻ ഞാൻ ഇങ്ങോട്ട് നീക്കി വരുന്ന സമയത്ത് ഇത് ഇവിടെ തട്ടി, ഈ തട്ടി നിൽക്കുന്ന ഈ ഒരു ഏരിയ ആണ് ത്രെഡ് ഇൻഡിക്കേഷൻ ലൈൻ എന്ന് പറയുന്നത്. അതെല്ലാ ടയറിനും നടുഭാഗത്തായിട്ട് ഇവിടെ ഒരു ത്രെഡ് ഇൻഡിക്കേഷൻ ലൈൻ നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ ഈ ത്രെഡ് ഇൻഡിക്കേഷൻ ലൈനിനടുത്ത് ഈ ടയർ വന്നിട്ടുണ്ടെങ്കിൽ ടയർ തേഞ്ഞ് തീരാറായി തുടങ്ങിയിട്ടുണ്ട്, ടയർ നിർബന്ധമായിട്ട് മാറ്റേണ്ട ഒരു സമയമാണെന്ന് നമുക്കിതുകൊണ്ട് ഇത് വെച്ച് മനസ്സിലാക്കിയെടുക്കാനായിട്ട് കഴിയും. ഇനി അടുത്തൊരു കട്ട ടയറാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത്. നിങ്ങൾ നോക്കുക, അതായത് പുതിയൊരു ടയറാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. അപ്പോൾ ഈ ടയർ നോക്കുന്ന സമയത്ത് നിങ്ങൾക്കറിയാം, ഇവിടെ ത്രെഡിൻ്റെ പാറ്റേണൊക്കെ നോക്കുമ്പോൾ ഇത് കണ്ടോ, ഇത്രത്തോളം ആഴത്തിൽ ഉണ്ട്. നമുക്കതായത് ത്രെഡ് ഇൻഡിക്കേഷൻ ലൈൻ വരുന്നത് ഇത് ഏകദേശം ഇത് ഈ ഒരു ഭാഗത്താണ്, കണ്ടോ. അപ്പോൾ നമുക്ക് ഏകദേശം ഇത്രത്തോളം ടയർ ഓടാനായിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല ടയറാണ്, അത് നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ കാണാനായിട്ട് കഴിയും. അതുകൊണ്ട് ഈ ത്രെഡ് ഇൻഡിക്കേഷൻ ലൈൻ നിങ്ങൾ നോക്കുക. ഒപ്പം തന്നെ ഇത് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇതുകൊണ്ട് ഇത്രത്തോളം നമുക്ക് ടയർ ഇനി ഇവിടെ ഓട ഓടാനായിട്ടുണ്ടെന്നുള്ളത് നമുക്കിവിടെ മനസ്സിലാക്കാം. ഇനി അതിൻ്റെ ഒരു അളവ് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ എത്രത്തോളം അളവിൽ വ്യത്യാസം വന്നിട്ടുണ്ടെന്ന് നമുക്ക് ഇത് വെച്ച് ചെക്ക് ചെയ്യാനായിട്ട് കഴിയും. ഇത് വെച്ച് ഇങ്ങനെ ചെക്ക് ചെയ്യുമ്പോൾ ഏത് ഭാഗത്താണ് കൂടുതലായിട്ടുള്ള തേയ്മാനം വന്നിട്ടുണ്ടെന്ന് നമുക്ക് കറക്റ്റായിട്ട് ഈ കോയിൻ വെച്ച് ചെക്ക് ചെയ്ത് മനസ്സിലാക്കാം. അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് നോക്കുന്ന സമയത്ത് തന്നെ നമുക്കത് മനസ്സിലാക്കിയെടുക്കാനായിട്ട് കഴിയും. ഏതെങ്കിലും ഒരു ഭാഗം കൂടുതലായിട്ട് തേയുന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, വാഹനം കൃത്യമായിട്ടും ടയർ അലൈൻമെൻറ്റ് ചെയ്യുന്ന ഷോപ്പിൽ കൊണ്ടുപോയി ടയർ അലൈൻമെൻറ്റ് ചെയ്ത് പ്രോപ്പറായിട്ട് ആ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കാനായിട്ട് ശ്രമിക്കുക. ടയർ അത്യാവശ്യം ഓടാനായിട്ടുള്ള ഒരു ത്രെഡ് പാറ്റേണോ അല്ലെങ്കിൽ ത്രെഡ് ഇൻഡിക്കേഷൻ ലൈനിനോട് അടുത്ത ടയറിൻ്റെ ആ ഒരു തേയ്മാനം വന്നിട്ടില്ല എന്ന് കരുതി ആ ഒരു ടയർ നല്ല ടയറാണെന്ന് നമുക്ക് വിശ്വസിക്കാനായിട്ട് കഴിയത്തില്ല. അതിന് നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ടയറിൻ്റെ സൈഡ് പ്രൊഫൈൽ ചെക്ക് ചെയ്യണം. സൈഡ് പ്രൊഫൈൽ ചെക്ക് ചെയ്യുന്ന സമയത്ത് ടയറിന് ഏതെങ്കിലും തരത്തിലുള്ള വിള്ളലുകൾ, അതായത് ക്രാക്കായിട്ട് വന്നിട്ടുണ്ടോ എന്ന് നോക്കണം. അതുപോലെ തന്നെ ബൾജ് ചെയ്ത് ടയർ വന്നിട്ടുണ്ടോ എന്നുള്ളത് കറക്റ്റായിട്ട് നോക്കണം. അത് നമ്മൾ ജസ്റ്റ് ടയർ ഒന്ന് നോക്കുന്ന സമയത്ത് തന്നെ ആ ടയറിനെ കുറിച്ച് നമുക്കൊരു ഒരു ഐഡിയ കിട്ടും. പ്രധാനമായിട്ടും വാഹനങ്ങൾ ഒരുപാട് യൂസ് ചെയ്യാത്ത വാഹനങ്ങളുണ്ട്. പ്രത്യേകിച്ച് നല്ല ടയറൊക്കെ മേടിച്ചിട്ടുന്നു, വണ്ടി റെയറായിട്ടാണ് എടുത്ത് ഉപയോഗിക്കുന്നത്. അങ്ങനെയുള്ള വാഹനത്തിൻ്റെ ടയറുകൾ അത്യാവശ്യം കട്ടയുള്ള ടയറുകൾ തന്നെയായിരിക്കാം. പക്ഷെങ്കിൽ ഇത് കുറേ നാളുകൾ കിടക്കുന്നതിലൂടെ ഇതിന് ക്രാക്ക് വീഴാനും ബൾജ് വരാനും സാധ്യതയുണ്ട്. ഇനി അതുപോലെ ഒരുപാട് പേർക്ക് സംശയമുള്ള ഒരു കാര്യമാണ്, നമ്മളുടെ വാഹനത്തിൻ്റെ ടയർ തേഞ്ഞ് തീർന്നു കഴിഞ്ഞാൽ നാല് ടയറും ഒരേ രീതിയിൽ മാറ്റണോ? ഇനി അത്യാവശ്യം തേയ്മാനം കുറവുള്ള ടയറുണ്ട്, തേയ്മാനം കൂടുതലുള്ള ടയറുണ്ട്. ആ അങ്ങനെയുണ്ടെങ്കിൽ തേയ്മാനം നല്ല രീതിയിൽ വന്ന ടയർ മാത്രം റീപ്ലേസ് ചെയ്താൽ പോരെ. അതായത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ വാഹനത്തിൻ്റെ ടയർ നോക്കുന്ന സമയത്ത് ആവറേജ് നാല് ടയറും തേഞ്ഞ് തീർന്നിട്ടുണ്ട്. ചില ടയറുകൾക്ക് കുറച്ചും കൂടെ ഓടാനായിട്ടുള്ള ഒരു ത്രെഡ് ഉണ്ടെന്ന് നിങ്ങൾ കരുതുക. ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉള്ളൂ എങ്കിൽ നിങ്ങൾ നാല് ടയറും കൃത്യമായിട്ട് മാറ്റുന്നത് തന്നെയാണ് ഏറ്റവും ഉചിതം. കാരണം നമ്മളുടെ വാഹനത്തിൻ്റെ ഏറ്റവും സേഫ്റ്റിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് നമ്മളുടെ വാഹനത്തിൻ്റെ ടയറിൻ്റെ കണ്ടീഷൻ എന്ന് പറയുന്നത്. ഗ്രിപ്പുള്ള ടയർ തന്നെ ഉപയോഗിക്കുക. പ്രത്യേകിച്ച് ടയർ തേയ്മാനമുള്ളതാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് നമ്മളൊരു കയറ്റങ്ങളൊക്കെ കയറുന്ന സമയത്ത് വണ്ടി കയറാനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് വരും. ചരലുകളിലൂടെ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് വലിയ അപകടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വെള്ളക്കെട്ടിലൂടെ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് വലിയ അപകടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഗ്രിപ്പുള്ള ടയറിലേക്ക് പോവുക. ഇനി അതുപോലെ ഒരുപാട് പേർക്ക് ഡൗട്ടുള്ള ഒരു കാര്യമാണ്, നമ്മളുടെ വാഹനത്തിന്റെ ഫ്രണ്ട് രണ്ട് ടയറും പൂർണ്ണമായിട്ട് തേഞ്ഞു തീർന്നു. ബാക്ക് സൈഡിലെ രണ്ട് ടയറിന് അത്യാവശ്യം നല്ല രീതിയിലുള്ള കണ്ടീഷനുണ്ട്, കുറേ കൂടെ നല്ല രീതിയിൽ ഓടും, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ടയർ ആണെന്നുണ്ടെങ്കിൽ നാല് ടയർ ഒരുമിച്ച് മാറണം. ഒരിക്കലും മാറേണ്ടതായിട്ടുള്ള കാര്യങ്ങളില്ല. നിങ്ങൾ ഫ്രണ്ട് രണ്ട് പുതിയ ടയർ മേടിച്ചിട്ടാൽ മതി. മേടിച്ചിട്ട് പ്രോപ്പറായിട്ട് വീൽ അലൈൻമെൻറ്റും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് കറക്റ്റായിട്ട് യൂസ് ചെയ്യാനായിട്ട് കഴിയും. അത് പ്രോപ്പർ വീൽ അലൈൻമെൻറ്റ് ചെയ്യുന്ന ഒരു ഷോപ്പിൽ കൊണ്ടുപോയി നിങ്ങൾ ചെക്ക് ചെയ്യുക. അപ്പോൾ നാല് ടയർ അവർ നോക്കിയിട്ട് കറക്റ്റായിട്ട് ഏതൊക്കെ ടയറുകൾ ഏതൊക്കെ ഭാഗത്ത് വേണമെന്നുള്ളത് നോക്കി അവർ ചെക്ക് ചെയ്ത് ഇട്ടോളും. നമ്മൾ കൂടുതൽ യൂസ് ചെയ്യുന്നത് ഫ്രണ്ട് വീൽ ഡ്രൈവുള്ള വാഹനങ്ങളാണ്. അതുകൊണ്ട് പൊതുവേ വാഹനത്തിൻ്റെ ഫ്രണ്ട് ടയറുകൾക്കാണ് തേയ്മാനം വരാൻ സാധ്യതയുള്ളത്. ഒപ്പം തന്നെ നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഫ്രണ്ട് ടയറുകളെ തന്നെയായിരിക്കണം ഫ്രണ്ട് വീൽ ഡ്രൈവുള്ള വാഹനങ്ങളിൽ. അതുകൊണ്ട് ഈ ഒരു കാര്യം നിർബന്ധമായിട്ടും ഒന്ന് ശ്രദ്ധിക്കുക. ഇതിനർത്ഥം ടയർ മാറ്റേണ്ടെന്നല്ല. ചില ആൾക്കാർക്ക് വീഡിയോ കണ്ടിട്ട് നെഗറ്റീവായിട്ട് കമൻറ്റ് ഇടുന്നവരുണ്ട്. ടയറിന് നിങ്ങളുടെ വാഹനത്തിന് തേയ്മാനം ഉണ്ടെങ്കിൽ നിങ്ങൾ നാല് ടയർ മാറ്റിയേക്കുക. അത് തന്നെ എനിക്ക് പറയാനുള്ളൂ. കാരണം ടയർ വളരെ സേഫ്റ്റിയുമായി ബന്ധപ്പെട്ട് വളരെ നിർബന്ധമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതും ചെക്ക് ചെയ്യേണ്ടതുമായിട്ടുള്ള ഒരു കാര്യമാണ്. ഗ്രിപ്പുള്ള ടയർ തന്നെ മേടിച്ചിടാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മുടെ വാഹനത്തിൽ പുതിയ ടയറുകൾ മേടിച്ചിടുമ്പോൾ ഈ മിസ്റ്റേക്കുകൾ, ഈ അബദ്ധങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് ഒഴിവാക്കുക. ഈ മിസ്റ്റേക്ക് പലരും ചെയ്യാറുണ്ട്. നിങ്ങൾ ദയവ് ചെയ്ത് ഈ മിസ്റ്റേക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഒഴിവാക്കുക. അതായത് പുതിയ ടയറുകൾ മേടിച്ചിടുന്ന സമയത്ത് ചില ആൾക്കാർ ടയറിൻ്റെ സൈസ് ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് കുറച്ചും കൂടെ വലിപ്പം കൂടിയ ടയറുകൾ വാഹനത്തിന് മേടിച്ചിടാറുണ്ട്. ഇത് ഒരിക്കലും വാഹനത്തിൽ ചെയ്യരുത്. ഇത് ചെയ്തു കഴിഞ്ഞാൽ പ്രധാനമായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യം, വാഹനത്തിന് മൈലേജ് കുറയാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ സ്പീഡോമീറ്ററിൽ തെറ്റായ വേഗത കാണിക്കാനും കൂടാതെ വാഹനത്തിൻ്റെ സസ്പെൻഷൻ, ബ്രേക്കിംഗ് സിസ്റ്റം എന്നിവയെ ദോഷകരമായിട്ട് ബാധിക്കാനായിട്ടുള്ള സാധ്യതകൾ ഉണ്ട്. അതുകൊണ്ട് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മളുടെ വാഹനത്തിൻ്റെ ടയർ സൈസ് ഏതാണോ അത് കൃത്യമായിട്ടും ആ ടയർ സൈസുള്ള ടയർ മേടിച്ചിടുക. ഇനി ടയർ സൈസ് നിങ്ങൾക്ക് അറിയത്തില്ലെങ്കിൽ ജസ്റ്റ് നിങ്ങൾ ഡ്രൈവിംഗ് സീറ്റിൻ്റെ ഈ ഒരു ഡോറ് നിങ്ങൾ തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഡോറിൻ്റെ ഈ ഒരു സൈഡിലായിട്ട് അത്യാവശ്യം ടയറിൻ്റെ പ്രഷർ, അതുപോലെ തന്നെ ടയർ സൈസ്, മറ്റു കാര്യങ്ങൾ ഇവിടെ ഒരു സ്റ്റിക്കറിൽ എഴുതിയിട്ടുണ്ടാകും. അത് നോക്കിക്കൊണ്ട് നിങ്ങളുടെ ടയർ ഏതാണോ മേടിക്കേണ്ടത് അത് നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് ആ സൈസ് ടയർ മേടിച്ച് ഉപയോഗിക്കാനായിട്ട് കഴിയുന്നതാണ്. അതുകൊണ്ട് ഈ ഒരു കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. ഇനി പുതിയ ടയർ മേടിക്കുന്ന സമയത്ത് നമ്മൾ പറ്റിക്കപ്പെടാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ പറയാം. അതായത് ടയർ മേടിക്കുമ്പോൾ അത് ഏത് ഇയറിലുള്ള ടയർ ആണെന്ന് നമുക്ക് എങ്ങനെയാണ് സ്വന്തമായിട്ട് ചെക്ക് ചെയ്യാനായിട്ട് കഴിയുന്നത്? അതിന് ടയറിൻ്റെ സൈഡ് പ്രൊഫൈൽ നിങ്ങളൊന്ന് ജസ്റ്റ് ചെക്ക് ചെയ്താൽ മതി. ടയറുകളുടെ സൈഡ് വാളുകളിൽ നിർമ്മാണ തീയതി രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. ഡോട്ട് കോഡിൻ്റെ അവസാന നാലക്കങ്ങൾ പരിശോധിച്ചാൽ മതി. ആദ്യത്തെ രണ്ടക്കങ്ങൾ ആഴ്ചയും അവസാനത്തെ രണ്ടക്കങ്ങൾ വർഷവും സൂചിപ്പിക്കുന്നു. ഉദാഹരണം പറയാം, നമ്മൾ ടയറിൽ ഇത്തരത്തിലുള്ള ഒരു നമ്പർ കാണുന്നു, ആയിരത്തി ഇരുപത്തി മൂന്ന് എന്ന ഒരു നമ്പർ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ അതിൽ ഇരുപത്തിമൂന്ന് എന്നുള്ളത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ സൂചിപ്പിക്കുന്നു. അതിനകത്ത് പത്തെന്ന് വരുന്നത്, അതായത് പത്തെന്ന് സൂചിപ്പിക്കുന്നത് പത്താം ആഴ്ചയെ കാണിക്കുന്നു. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പത്താം ആഴ്ചയിലെ ടയറാണെന്നാണ് കാണിക്കുന്നത്. ഇങ്ങനെ നിങ്ങൾ ജസ്റ്റ് ടയർ ഒന്ന് ചെക്ക് ചെയ്ത് മേടിക്കാനായിട്ട് ശ്രമിക്കുക. ഇനി അതുപോലെ തന്നെ ടയർ മേടിക്കുമ്പോൾ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ പറയാം. ടയറിൻ്റെ വാറണ്ടി പീരീഡ് നിങ്ങൾ കറക്റ്റായിട്ട് ചെക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കണം.
അതിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ടയറിന് ഏതൊക്കെ തരത്തിലുള്ള പ്രശ്നങ്ങൾ വന്നാലാണ് നമുക്ക് വാറണ്ടി ലഭിക്കുന്നത്, ഇതൊക്കെ ചോദിച്ചൊന്ന് മനസ്സിലാക്കുക. സാധാരണ അഞ്ച് കൊല്ലമൊക്കെയാണ് ടയറിൻ്റെ വാറണ്ടി പറയുന്നത്. ചില കമ്പനികൾക്ക് ഏഴ് കൊല്ലം വരെയൊക്കെ ടയർ വാറണ്ടി പറയാറുണ്ട്. അപ്പോൾ അതൊന്ന് നോക്കി ടയറുകൾ മേടിക്കാനായിട്ട് ശ്രമിക്കുക. ഇനി ഇന്ത്യൻ വിപണിയിൽ അല്ലെങ്കിൽ നമുക്ക് കേരളത്തിൽ മേടിക്കാൻ പറ്റുന്ന ബ്രാൻഡഡ് ടയറുകൾ ഏതൊക്കെയാണെന്ന് പറയാം. ഇതിലേറ്റവും മികച്ചതായിട്ട് നിൽക്കുന്നത് എം ആർ എഫ്, അപ്പോളോ, അതുപോലെ തന്നെ സിയറ്റ്, പിന്നെയുള്ളത് ജെ കെ ടയേഴ്സ്, അതുപോലെ തന്നെ നമുക്ക് ലഭിക്കുന്ന മറ്റൊരു ടയറാണ് ഗുഡ് ഇയറിൻ്റെ ടയറുകൾ. അപ്പോൾ ഇത്രയും ബ്രാൻഡഡ് ടയറുകൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കുക. എന്നിട്ട് ഇതിലേറ്റവും മികച്ച ടയർ ഏതാണെന്നുള്ളത് നിങ്ങൾ നോക്കിയൊന്ന് മനസ്സിലാക്കി പ്രൈസും കൂടെ നോക്കി ടയറുകൾ മേടിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ പരമാവധി വീഡിയോ നിങ്ങൾ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.